അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കൂടുതൽ ആമുഖങ്ങളൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹിയുടെ ഖസീദത്തുൽ ബുർദയിലെ കുഫ്ർ ഉണ്ട് എന്ന് ഷാഫിഈ മദ്ഹബിലെ പ്രസിദ്ധനായ പണ്ഡിതൻ ഇമാം സർകശി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ ബുർദയുടെ ശറഹിൽ പറഞ്ഞിട്ടുണ്ട്, വ്യാഖ്യാന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു മലബാരി മൗലവി അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിൽ ഞാൻ കേട്ടു. ആ പ്രസംഗം കേട്ടപ്പോ എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടു. അദ്ദേഹം ബഹുമാനപ്പെട്ട ഇമാം സർക്കശിയുടെ പേരിൽ പച്ച നുണയാണ് പറയുന്നത്. ഇമാം സർക്കശിയുടെ കിതാബ് അദ്ദേഹം കട്ട് വായിക്കാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗം നിങ്ങൾ ആരും കേൾക്കുക. അഞ്ചു മിനിറ്റിലധികമുള്ള അദ്ദേഹത്തിന്റെ ആ കള്ളപ്രചരണം ഈ വിഷയം പ്രതിപാദിക്കുന്നിടത്തും ആ ഒരു മൂന്നര മിനിറ്റ് മാത്രമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്. അത് നിങ്ങൾ നന്നായി കേൾക്കണം. കേൾക്കുമ്പോൾ ആ വീഡിയോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണണേ. ഇമാം സർകശി റഹ്മത്തുള്ളാഹിയുടെ ഗ്രന്ഥത്തിൽ നിന്ന് ആ ഉദ്ധരണി അദ്ദേഹം ഉദ്ധരിക്കുമ്പോൾ ആ ഉദ്ധരണിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ശ്രോതാക്കളെ കണ്ണിൽ പെടാതിരിക്കാൻ അശ്രാന്ത പരിശ്രമം നടത്തുന്നുണ്ട് ഈ പറയപ്പെട്ട മലബാരി മൗലവി. അതുകൂടെ ശ്രദ്ധിച്ചൊന്ന് നിങ്ങൾ കേൾക്കണം. അത് കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി പറയാം.
നൂറ്റി എൺപതാമത്തെ പേജിൽ സർകശി പറയണം, വഹാദൽ ബൈത്തു, ഈ ഒരു ഈരടി, ഈ കവിതാശകലം, മിമ്മ കസുറ ഇസ്തിഷ്കാലുന്നാസി ലഹു, ജനങ്ങൾ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും അന്തല്ലാത്ത ജനങ്ങളല്ലല്ലോ, ഇവരുള്ള ആലിമ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പണ്ഡിതന്മാർ വിമർശിച്ചിട്ടുള്ളതാണ്, പണ്ഡിതന്മാർ അത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളവരാണ്. ശരിയാകത്തില്ല എന്ന് മാത്രമല്ല, വതഖ്തിഅത്തു നാളിമി ഫീഹി, ബൂസൈരി ഇതിൽ പേച്ചുപോയിട്ടുണ്ട്. ബൂസൈരിയാണല്ലോ കവി, അദ്ദേഹം പേച്ചുപോയിട്ടുണ്ട് ഈ കവിതയിലൂടെ എന്ന് ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കസുറ എന്ന് പറഞ്ഞ കസുറ ഇസ്തിഷ്കാലുന്നാസി, ഏതെങ്കിലും ഒരു ഇബ്നു തൈമിയ അല്ല, ഏതെങ്കിലും വഹാബികളല്ല, ധാരാളം ആളുകൾ അങ്ങനെ ഈ കവിതയെ പെശകായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കവിത നിർമ്മിച്ച ബൂസൈരി വമ്പിച്ച അബദ്ധമാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കാരണം പറയാം. ഫഇന്ന ആയാത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള മുഅ്ജിസത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, അല്ലെങ്കിൽ ആയാത്തിഹി എന്ന് പറഞ്ഞിട്ടുള്ള ആ പദം ജംഉൻ മുലാഫുൻ, അത് അറബി ഭാഷയിൽ മുലാഫാണ്. ലൗ നാസബത് ഖദ്റുഹു ഖദ്റഹു ആയാത്തുഹു എന്ന് പറഞ്ഞില്ലേ, ആയാത്തുഹു അത് ബഹുവചനാണ്. അതുകൊണ്ട് തന്നെ ഫയഉമ്മു, അത് എല്ലാ ആയത്തുകളെയും ഉൾപ്പെടുത്തും, എല്ലാ ദൃഷ്ടാന്തങ്ങളെയും ഉൾപ്പെടുത്തും. വമിൻ ജുംലത്തിഹൽ ഖുർആനു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുഅ്ജിസത്തായിട്ട് അള്ളാഹു നൽകിയിട്ടുള്ള ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണല്ലോ എന്ത്? പരിശുദ്ധ ഖുർആൻ.
എന്നല്ല, ബൽഹുവ അഅളമുഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടിട്ടുള്ള മുഅ്ജിസത്തുകളിൽ ഏറ്റവും ബഹുമാനം ഉടയത് പരിശുദ്ധ ഖുർആനാണ്. അപ്പൊ എന്ത് വന്നു? ഫയൽസമു അൻ യകൂന ഖദ്റുഹു അഅളമ മിനൽ ഖുർആൻ. അപ്പൊ പരിശുദ്ധ ഖുർആനിനേക്കാളും ബഹുമാനപ്പെട്ട ആളായി ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു ദൃഷ്ടാന്തവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പദവിയോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തായി? ഈ ഖുർആൻ പോലും പ്രവാചകന്റെ പദവിയോട് യോജിക്കുന്നില്ല. അപ്പൊ പ്രവാചകൻ ഖുർആന്റെ മേലെയാണ് എന്നായി. എന്നിട്ട് പറയണേ ഫയൽസമു അൻ യകൂന ഖദ്റുഹു അഅളമ മിനൽ ഖുർആൻ അല്ലദീ ഹുവ മിൻ സിഫാത്തി റബ്ബി തആല. അത് അള്ളാഹുവിന്റെ സിഫത്തല്ലേ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ സിഫത്തിനേക്കാളും ശ്രേഷ്ഠനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് വരുന്നു. അങ്ങനെ വരാൻ പാടുണ്ടോ? ഇല്ല. വദാലിക കുഫ്റുൻ, അത് കുഫ്റാണ്, ഷിർക്കാണ്. കാരണം അള്ളാഹുവിന്റെ സിഫത്തിനെ അവമതിച്ചു കാണിക്കലും അതിനെ നിസ്സാരപ്പെടുത്തലും അതിനെ തരം താഴ്ത്തലും ഒക്കെ അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്, അള്ളാഹുവിനെ നിഷേധിക്കലാണ്, അള്ളാഹുവിനെ പരിഹസിക്കലാണ്. അതുകൊണ്ട് അത് കുഫ്റാണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ ഈ കവിതയെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇതാണിപ്പോ ഏത് ബുർദ, ഏത് ബുർദ ഏ ഈ അനുരാഗം പറഞ്ഞിട്ട് ഏ പ്രേമകാവ്യം പോലെ പാടിയിട്ട് പരിശുദ്ധ ഖുർആനേക്കാളും മേലെ കയറ്റി വെക്കുന്ന ഈ ഒരു കവിതാശകലത്തിന്റെ അവസ്ഥ. ഇതേതെങ്കിലും വഹാബികളുടെ കിതാബല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ കിതാബല്ല, അദ്ദേഹത്തിന്റെ ട്രാക്കിലൂടെ വന്നവർ വന്നവരുടെ കിതാബുമല്ല, സർക്കശിയുടെ കിതാബാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
കേട്ടല്ലോ പ്രസംഗം. എന്താണ് മൂപ്പര് അർത്ഥം വെക്കലെന്നറിയാം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇമാം സർകശി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ബുർദയുടെ ഷറഹിൽ എന്താണ് ഇമാം സർകശി പറഞ്ഞത്? സത്യത്തിൽ ഇമാം ബൂസൂരിയുടെ നാൽപ്പത്തി ആറാമത്തെ ഈ വരി, ആ വരിയുടെ അർത്ഥം മനസ്സിലാക്കാതെ അതിൽ കുഫറുണ്ട് എന്ന് ആരോപിച്ച ചില ആളുകളുണ്ട്. ആ ആളുകളുടെ ആരോപണം എടുത്തു വെച്ചിട്ട് അതിന് മറുപടി പറയാണ് ഇമാം സർകശി റഹ്മത്തുള്ളാഹി. നിങ്ങൾ അയാൾ ആ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ വീഡിയോയിൽ ഇമാം സർകശി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് വഫീഹി അജ്വിബത്തുൻ, ആ അയാൾ വായിച്ച അറബി ഉദ്ധരണി ഉണ്ടല്ലോ, നിങ്ങൾ അതിന്റെ മുമ്പ് അയാൾ വെച്ച ആ ലഫ്ലിനെ അയാൾ ഒരു അർത്ഥം വെച്ചു. അത് ഞാനതൊന്ന് വായിച്ചു കേട്ടോ. വഹാദൽ ബൈത്തു മിമ്മ കസുറ ഇസ്തിഷ്കാലുൻ നാസി ലഹു. ഇമാം ബൂസൂരിയുടെ ഈ വരി ആളുകൾ അതിനെ വല്ലാണ്ട് ഇഷ്കാലാക്കിയിട്ടുണ്ട്. മൂപ്പര് ആ അന്നാസിന് കൊടുത്ത അർത്ഥം എന്താണെന്നറിയോ? സാധാരണക്കാരല്ല, വലിയ വലിയ ആലിമ്യങ്ങള്, പച്ച നുണ, പച്ച നുണ. ഇമാം ബൂസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഖസീറത്തുൽ ബുർദയ്ക്ക് വ്യാഖ്യാനം എഴുതിയ നൂറിലധികം പണ്ഡിത മഹത്തുക്കളുണ്ട് എന്റെ പഠനത്തിൽ.
എന്റെ കയ്യിലുള്ളതല്ല, എന്റെ പഠനത്തിൽ നൂറിലധികം പണ്ഡിതന്മാർ ഖസീദത്തുൽ ബുർദയ്ക്ക് വ്യാഖ്യാനം എഴുതി. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ അംഗീകരിക്കുന്ന ആധുനിക വഹാബികൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലാതെ ലോകത്ത് കഴിഞ്ഞു പോയ ബുർദയ്ക്ക് വ്യാഖ്യാനം എഴുതിയ ഒരൊറ്റ പണ്ഡിതനും ഈ വരിയിൽ ബൂസൂരിമാമിന് തെറ്റുപറ്റിയെന്നോ അത് കുഫറാണെന്നോ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ നിങ്ങൾ അന്നാസി എന്ന വാക്കിനിക്ക് മൗലവി പണ്ഡിതന്മാര് അർത്ഥം വെച്ചത്? അത് തന്നെ തെറ്റാണ്. നിങ്ങളെ പോലെ വക്രബുദ്ധിയുള്ള ഏതോ മൊയന്തന്മാര് മാത്രമേ അതിൽ കുഫറുണ്ട് എന്ന് പറയുള്ളൂ. അപ്പൊ നിങ്ങൾ ആ അർത്ഥം വെച്ചത് തന്നെ തെറ്റാണ്. ഇനി ഇമാം സർകശി റഹ്മത്തുള്ളാഹി എന്താ പറഞ്ഞതെന്നറിയോ? ഈ വരിയെ ഇഷ്കാലാക്കിയിട്ട് ഇത് കുഫറാണ്, കാരണം റസൂലുള്ളാഹി തങ്ങൾ ആയാത്തുഹു എന്നല്ലേ ബൂസൂരി ഇമാം പറഞ്ഞത്. ആയാത്ത് എന്നുള്ളത് ആയത്തിന്റെ ബഹുവചനമല്ലേ, അതിനെ ഹു എന്ന ലമീറിലേക്ക് ചേർത്തി പറഞ്ഞതല്ലേ. അപ്പൊ മുഴുവൻ ദൃഷ്ടാന്തങ്ങളും എന്നൊരർത്ഥം അതിന് വരൂലേ? ആ ദൃഷ്ടാന്തങ്ങളിൽ റസൂലുള്ളാഹി തങ്ങളെ മുഅ്ജിസാത്തിൽപ്പെട്ട ഖുർആനും പെടൂലേ? അപ്പൊ ഖുർആനിനെക്കാളും വലിയ മഹത്വം റസൂലുള്ളാഹി തങ്ങൾക്കുണ്ട് എന്ന് പറയാൻ പറ്റുമോ? ഖുർആൻ അള്ളാന്റെ കലാമല്ലേ? അതുകൊണ്ട് അത് കുഫറാണ് എന്ന് വിവരമില്ലാത്ത ചില ആളുകൾ ഇഷ്കാലാക്കിയിട്ടുണ്ട്. അന്നാസ് പറഞ്ഞാൽ ആലിമ്യങ്ങളല്ല, മൗലവി നിങ്ങളെപ്പോലെ തലയ്ക്ക് വെളില്ലാത്ത ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാർ ഇഷ്കാലാക്കിയിട്ടുണ്ട്. അത് ഇമാം സർകശി റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായമല്ല. അങ്ങനെ ആളുകൾ ഇത് കുഫറാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ വിവരക്കേടിന് അക്കമിട്ട മറുപടി താഴെ പറയുന്നുണ്ട്. ആ മറുപടി കാണാതിരിക്കാൻ വേണ്ടി മൂപ്പർ ആ ക്യാമറ പിടിച്ചൊരു പുടുത്തുണ്ട്. മൊബൈൽ ക്യാമറ അല്ലേ, ഇത്ര കഷ്ടപ്പെടണമെന്നറിയോ ആ ഇബാറത്ത് കാണാതിരിക്കാൻ വേണ്ടി മൂപ്പരിപ്പെട്ട പെടലോ കാണിങ്ങൾ ഒരു കടിഞ്ഞിപ്പേറിനും മാതിരി പ്രയാസം ഉണ്ടാവില്ല. മൂപ്പരത് മറച്ചു പിടിച്ച് ഇടങ്ങാറാകുക. നിങ്ങൾ മറച്ചു പിടിച്ചിട്ടുണ്ടാ കണ്ടോളി. ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ പേജ് നിങ്ങൾ വായിച്ച അതേ ഗ്രന്ഥത്തിന്റെ തൊട്ടു താഴെ കേട്ടോളി. വഫീഹി അജിബത്തു അവി അജിബിബത്തുൻ. ആ വാചകം കുഫറാണെന്ന് തട്ടിവിടുന്നവർക്ക് ധാരാളം മറുപടികളുണ്ട്. ഒന്ന്, അഹദുഹ ഇന്നഹാദ ആമുൻ ഉരീദ ബിഹി ഖാസുൻ. മൗലവി ആയാത്തുഹു എന്ന ലഫ്ള് ആം മഖ്സൂസാണ്. എല്ലാ ദൃഷ്ടാന്തങ്ങളും എന്ന് ഭാഷാപരമായി അതിന് അർത്ഥം പറയാമെങ്കിലും ഖുർആൻ അതുകൊണ്ട് ഉദ്ദേശമില്ല. വ മുറാദുഹു, ആ വാക്കുകൊണ്ട് ഇമാം ബൂസൂരിയുടെ മുറാദ് ഉദ്ദേശം ആയാത്തുഹുൽ മുഅ്ജിസത്തുൽ ജാരിയത്തു അലാ യദൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിലൂടെ പ്രത്യക്ഷപ്പെട്ട മുഅ്ജിസത്തുകൾ എന്നേ അതിനർത്ഥമുള്ളൂ. ഏതുപോലെ കദബഇൽ മാഇ മിൻ അസാബിഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിരലുകൾക്കിടയിലൂടെ വെള്ളം വരും പോലെ, വൻഷിഖാഖിൽ ഖമരി, ചന്ദ്രൻ രണ്ടായി പിളർന്നതുപോലെ, വതസ്ലീമിൽ ഹജരി, കല്ല് തങ്ങൾക്ക് സലാം പറഞ്ഞതുപോലെ, വതസ്ബീഹി ത്വആമി, ഭക്ഷണം ഹബീബായ തങ്ങളെ കയ്യിലിരുന്ന ഭക്ഷണം തസ്ബീഹ് ചൊല്ലിയതുപോലെ, വഗൈരി ഇങ്ങനെ തുടങ്ങി ധാരാളം മുഅ്ജിസാത്തുകൾ ഹബീബായ തങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതേ ഈ പറയപ്പെട്ട ആയാത്ത് കൊണ്ട് മുറാദുള്ളൂ. ഏത് മുറാദില്ല? പരിശുദ്ധ ഖുർആൻ അതുകൊണ്ട് ഉദ്ദേശമേ ഇല്ല. അതുകൊണ്ട് കുഫറാണെന്ന് പറയുന്നവർ എന്താണ് ആയാത്ത് എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശമെന്ന് മനസ്സിലാക്കാണ്ട് വിവരക്കേട് പറയാണ് മൗലവി. ഇതാണ് ഇമാം സർകശി പറഞ്ഞത്. അപ്പൊ ഇമാം സർകശി റഹ്മഹുല്ല ഇമാം ബൂസൂരി പറഞ്ഞ വാചകം കളവാണെന്ന് കുഫറാണെന്ന് പറഞ്ഞിട്ടില്ല. അത് ഈ മൗലവിക്ക് അറിയാത്തത് കൊണ്ടല്ല, അയാൾക്കതറിയാം. ആളുകളെ എങ്ങനെങ്കിലും നുണ പറഞ്ഞു പൊട്ടീസാക്കാം. ആശയമില്ലെങ്കിൽ എന്തിനാ ഈ കളവ് പറയാൻ നടക്കുന്നത്? തോബ ചെയ്യ്. ഇമാം ബൂസൂരിയെ കാഫിറാക്കി ഇമാം സർകശി എന്ന പച്ച നുണയാണ് ഈ മൗലവി തട്ടിവിട്ടത്. ഇയാളെ നേതാവാക്കിയിട്ടാണ് ചില ആളുകൾ നടക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ മനസ്സിലായ നിങ്ങൾക്ക് തട്ടിപ്പ് മനസ്സിലായില്ലേ? ഇമാം സർകശി റഹ്മഹുല്ല അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ ആരോപിച്ചവരെ ആരോപണത്തിന് മറുപടി പറയാൻ വേണ്ടി ഇമാം സർകശി അവരെ വാചകം ഉദ്ധരിച്ചതാണ്. അത് തന്നെ ആ പിന്നെ ആരോപണം ഉന്നയിച്ചത് ആരല്ല? ലോകത്ത് അംഗീകരിക്കപ്പെട്ട ഒരൊറ്റ പണ്ഡിതനുമല്ല. നാല് മദ്ഹബിന്റെ അനുയായികളാകുന്ന ഉലമാക്കളും ഇമാം ബൂസൂരിയുടെ ഖസീദത്തുൽ ബുർദയ്ക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ലോകത്തോരൊറ്റ പണ്ഡിതനും ഇമ്മ മൗലവി പറഞ്ഞ മാതിരി പറഞ്ഞിട്ടില്ല. എന്നിട്ട് അതിൽ സർകശി ഇമാമിനെ കൂട്ടുപിടിച്ച്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ തട്ടിപ്പ് മനസ്സിലായില്ലേ? ഇതാണ് ഇവരെ പൊതു സ്വഭാവം. ഇതാണ് ഇമാം സർകശി റഹ്മത്തുള്ളാഹി പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇമാം സർകശി എന്ന ലോകത്ത് ഒരു പണ്ഡിതനും ഇമാം ബൂസൂരിയുടെ ആ കവിത അത് കുഫറാണെന്നോ വേണ്ടാത്തരമാണെന്നോ പറഞ്ഞിട്ടില്ല. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.